ആ, എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഈ ഒരു പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു, അതിനുശേഷം വിള്ളലടക്കം രൂപപ്പെട്ടു. പിന്നീട് ഇപ്പോൾ കുറെ കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീടിന് മുൻ- ഒരു വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണു എന്ന് മനസ്സിലാക്കുന്നു. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ഈ കുടുംബം കുടുങ്ങിക്കിടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഈ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇതുവരെയും പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്നൊരു ദിവസത്തേക്ക് ഇവിടെ മഴ മാറി നിൽക്കുകയായിരുന്നെങ്കിൽ പോലും ഇവിടെ ഇന്നലെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് വീണ്ടും ഒരു ചെറിയ മണ്ണിടിച്ചിൽ പോലെ ഉണ്ടായത്. അതിന്റെ ഭാഗമായാണ് വീണ്ടും ഒരു ഗർത്തം രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ താഴത്തേക്ക് വീണ്ടും മണ്ണിടിഞ്ഞ് വീണത്. ഈ മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ഈ താഴെ ലക്ഷം വീട് കോളനിയാണ്. ഇവിടെ ഏകദേശം അറുപതോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. നാല് സെന്റ് വീതമുള്ള അറുപതോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെയുള്ള ഭൂരിഭാഗം പേരെയും ഇരുപത്തിയഞ്ചിലധികം ആളുകളെ ഇവിടെ നിന്ന് മാറ്റി adimali ഗവൺമെന്റ് ഹൈസ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ഈ കുടുംബം അങ്ങോട്ട് മാറാൻ വേണ്ടി തുടങ്ങുന്നതിനിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. വീണ്ടും വലിയ ഒച്ചയോട് കൂടിയാണ് മൊത്തം ഇടിഞ്ഞു വന്നത്. അപ്പം ഈ ശബ്ദം കേട്ടാണ് സമീപവാസികളും പ്രദേശവാസികളും ഓടിയെത്തിയപ്പോഴാണ് ഈ വീടിന് മുകളിലേക്ക് പൂർണ്ണമായി ഈ മണ്ണ് പതിച്ചിരിക്കുന്ന കാഴ്ച കണ്ടത്. ഒരു കോൺക്രീറ്റ് വീടാണ്. ഇതിനകത്തെ ഒരു മുറിയിലാണ് ഇവര് ഭക്ഷണം കഴിക്കുന്ന മുറിയിലാണ് ഇപ്പോൾ ഒരു കുടുങ്ങി കിടക്കുന്നത്. രണ്ടുപേരെയും ബിജു, ഭാര്യ എന്നിവർ രണ്ടുപേരാണ് അതിനകത്തുള്ളത്. ഇപ്പോൾ രണ്ടുപേരും നമ്മൾ പുറത്തുനിന്ന് രക്ഷാപ്രവർത്തനം നമ്മൾ ശ്രദ്ധ അകത്ത് പോയി നോക്കുമ്പോൾ രണ്ടുപേരും പുറത്തുനിന്ന് അകത്തുനിന്ന് കൈ പൊക്കി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കൈ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ജീവന് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ മണ്ണ് മാറ്റി ഇവരെ പുറത്തേക്കാനുള്ള ശ്രമം ഒന്നും നടന്നിട്ടില്ല. അതായത് ഇപ്പം ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാം ചേർന്നുള്ള പ്രവർത്തനം നടത്തുകയാണ്. ഈ ജാക്കി വെച്ച്, അതായത് ഇപ്പോൾ ഇടിഞ്ഞു വന്നിട്ടുള്ള ഈ കോൺക്രീറ്റ് ഭിത്തികൾ ജാക്കി വെച്ച് ഉയർത്തിക്കൊണ്ട് ഇവരെ പുറത്ത് കൊണ്ടുവരാനുള്ള ശ്രമം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഉയർത്താൻ ശ്രമിക്കുന്നതോട് ശ്രമിക്കുമ്പോൾ ഈ മണ്ണ് മേളിൽ നിന്ന് വന്ന് തങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ആ മണ്ണ് വീണ്ടും താന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു പ്രതിസന്ധിയായി നിലവിലുള്ളത്. ഇപ്പോൾ എന്തായാലും ഇവരെ പുറത്തിറക്കാനുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് താഴത്തേക്കും മണ്ണൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അവരെല്ലാം നേരത്തെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ ഫയർഫോഴ്സ് ഇവിടെ ഇപ്പം ജാക്കി വെച്ച് പൊക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അലൻ, അതായത് ഈ കുടുംബം ഇപ്പൊ നമുക്കൊരു ആശ്വാസം എന്ന് പറയാവുന്നത് അവരെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരെ കാണുന്നുണ്ട് എന്നുള്ളതാണല്ലേ?
അതെ അതെ, ഇവിടെ ഈ വൈദ്യുതി ലൈനിന്റെ മുകളിലേക്കാണ് മൊത്തം മണ്ണ്. അതുകൊണ്ട് വൈദ്യുതി കണക്ഷൻ മൊത്തം ഓഫാക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രദേശത്തിൽ കൊണ്ടുവന്ന വലിയ ടോർച്ച് ഉപയോഗിച്ച് വെട്ടമടിച്ചപ്പോഴാണ് അകത്തെ റൂമിൽ നിന്നവർ കൈപൊക്കി കാണിക്കുന്നത് രണ്ടുപേരും. പക്ഷെ രണ്ടുപേരും അവർക്ക് പരിക്കുണ്ടോ എന്ന് സംബന്ധിച്ച് വ്യക്തമായ ധാരണയില്ല. അകത്തുണ്ട് അകത്തുണ്ട് എന്നുള്ളതാണ് അവർ കൈപൊക്കി കാണിച്ച് നമ്മളോട് പറയുന്നത്. അപ്പോൾ പുറത്തുനിന്ന് അവരെ കാണാൻ കഴിയുന്ന മുറിക്ക് പുറത്തുള്ള കോൺക്രീറ്റ് ഭിത്തി ഉയർത്തി, അതായത് ഈ കെട്ടിടം മൊത്തം കോൺക്രീറ്റ് കെട്ടിടമാണ്. ഈ കോൺക്രീറ്റ് മൊത്തം പുറത്ത് മണ്ണും കല്ലും മരങ്ങളെല്ലാം വീണ് താന്ന സ്ഥിതിയിലാണ്. അപ്പോൾ അവരെ ഈ ആദ്യം ഈ മരങ്ങളെല്ലാം മാറ്റേണ്ടതുണ്ട്. അതിന് ഈ എൻ എച്ചിന്റെ ഹിറ്റാച്ചി എത്തുമെന്ന് ഇതുവരെ എത്തിയിട്ടില്ല. അവർ വന്ന് ഈ മണ്ണ് ഇത് മാറ്റി കഴിഞ്ഞ ശേഷം മാത്രമാണ് ഈ ജാക്കി സ്പാൻ ഉപയോഗിച്ചുകൊണ്ട് ഈ കോൺക്രീറ്റ് ഭിത്തി പൊക്കാനും അതിനകത്തു നിന്ന് അവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അതായത് ഇത് adimali ലക്ഷം വീട് ഉന്നതിയാണോ ഇത്?
ഉന്നതിയല്ല, adimali നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ എട്ടുമുറി എന്ന സ്ഥലമുള്ളത്. ഇവിടെയാണ് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ കൊടുംതൂക്കായി മണ്ണെടുത്തത്. അത് അന്ന് തന്നെ വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നതാണ്. അതിന് തൊട്ട് താഴെയായിട്ടാണ്, അത് റോഡിന്റെ താഴ്ഭാഗത്തായാണ് ഈ ലക്ഷം വീട് കോളനി ഉള്ളത്. ഇവിടെ അറുപതോളം കുടുംബങ്ങളാണ് ഈ കോളനിയിൽ ഇവിടെ താമസിക്കുന്നത്. ഇതിനകത്ത് പുരം വരെ മാറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ ഈ ഈ കുടിയുടെ ഈ കോളനിയുടെ മേളിലേക്കാണ് ഈ മണ്ണ് മൊത്തം ഇടിഞ്ഞു വന്നിരിക്കുന്നത്.
നമ്മൾ ഈ നേരത്തെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ഇവിടെ നേരത്തെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിയിരുന്നത് Adimali ലക്ഷം വീട് ഉന്നതിയിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് അതിന് സമീപത്ത് തന്നെയാണോ? ഇവിടെ എത്രത്തോളം കുടുംബങ്ങളുണ്ട്?
അതേ അതേ കോളനിയിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്നുള്ള ഇതേ കോളനിയിലുള്ള ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് ഇതിന് തൊട്ട് താഴെയുള്ള ഇതിന് തൊട്ട് താഴ്ഭാഗത്തായുള്ള ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് താഴത്തേക്ക് ആദ്യം മാറ്റി പാർപ്പിച്ചത്. അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ രൂക്ഷമായി ഈ മണ്ണിടിഞ്ഞ് വരാൻ സാധ്യതയുണ്ട്, മണ്ണിടിഞ്ഞ് വന്നാൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞിരുന്നത് ഇതിന് തൊട്ട് താഴെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് മാർക്ക് ചെയ്ത് ലിസ്റ്റ് കൊടുത്തിരുന്നത്. അൻപതോ അൻപത് കുടുംബങ്ങളെയും മാറ്റണമെന്നാണ് ഒരു തീരുമാനമെങ്കിലും ഇന്ന് ആദ്യഘട്ടത്തിൽ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റാനാണ് ആദ്യം തീരും ലിസ്റ്റ് ലഭിച്ചത്. ആ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് മാറ്റിയത്. അതിനുശേഷമാണ് ഇന്ന് ഇപ്പോൾ ഈ കുടുംബത്തെയും നമ്മൾ പഞ്ചായത്ത് മെമ്പറോട് ചോദിക്കുമ്പോൾ പഞ്ചായത്ത് മെമ്പർ ഈ കുടുംബത്തെയും ബന്ധപ്പെട്ട് ഇവിടുന്ന് അടിയന്തരമായി മാറണമെന്ന് പറഞ്ഞിരുന്നു. ഇവർ മാറുന്നതിന് വേണ്ടി അത്യാവശ്യ ഡോക്യുമെന്റ്സും മറ്റു കാര്യങ്ങളും എടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഇവർ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നതാണ്. തിരിച്ചു വന്ന് കയറിയപ്പോഴാണ് ഈ ഒരു സംഭവം, അത് കാരണമായ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവർ മാറ്റാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
മറ്റ് കുടുംബങ്ങളിലുള്ളവരെയൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു അവിടെ? അതായത് ഈ വീട് ഈ വീടിരിക്കുന്ന സ്ഥലത്ത് തന്നെ സമീപത്തുള്ളവരെയൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്?
അതായത് ഈ വീടിനോട് ചേർന്നുള്ളത് മൂന്ന് വീടുകളാണ്. ഈ മൂന്ന് വീട്ടിലെയും ആളുകൾ സുരക്ഷിതരായി ഗവൺമെന്റ് സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നുണ്ടെന്നാണ് നമ്മളിപ്പം ഇപ്പം ക്യാമ്പിൽ വിളിച്ചപ്പോൾ അവിടെ ഈ അടുത്തുള്ള മൂന്ന് വീട്ടിലെയും കുടുംബങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ ഈ മൂന്ന് വീടുകളും തകർന്നിട്ടുണ്ട്. അതിന് മുകളിലേക്ക് മൊത്തം മണ്ണ് വീണിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കുടുംബം മാത്രമാണ് ഇത് കൂടി കൂടി കിടക്കുന്നത് മനസ്സിലാകുന്നത്. കാരണം ഇവിടെ വൈദ്യുതി ബന്ധം നിശ്ചയ കട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രദേശം മൊത്തം ഇരുട്ടാണ്. മറ്റേ ഇറക്കപ്പുറമുള്ള വഴിയായതുകൊണ്ട് ഇങ്ങോട്ട് മറ്റേ മറ്റേ ഫയർഫോഴ്സിന്റെ മറ്റേ ലൈറ്റ് ഉൾപ്പെടെ ഒന്നും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം പ്രദേശവാസികളും മറ്റേ ഫയർഫോഴ്സിന് ചെറിയ ടോർച്ചുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ഒരു വെളിച്ച സംവിധാനം ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിമിതി അതിനകത്ത് നിൽക്കുന്നുണ്ട്.
അതാണ് ഇതിലൊരു ആശങ്ക എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഗതാഗത തടസ്സമടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ മണ്ണിടിഞ്ഞ് വീണ സംഭവം ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രതിസന്ധിയൊക്കെ നിൽക്കുന്നുണ്ട്. ഒപ്പം ഈ വൈദ്യുതി ഇല്ലാത്തതൊക്കെ വലിയ പ്രതിസന്ധിയാകുന്നുണ്ട്. അപ്പോൾ രക്ഷാപ്രവർത്തനം അത് എങ്ങനെ ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കങ്ങളടക്കം ഉള്ള കാര്യങ്ങളിൽ ഒരു ചർച്ച ഉണ്ടാവില്ലേ അവിടെ?
ഒരു ദ്രുതകർമ്മ സേനയുണ്ട്. ആ സേനയാണ് ഇപ്പോൾ നിലവിൽ ആദ്യഘട്ടത്തിലൂടെ ഇറങ്ങിയിരിക്കുന്നത്. ടി എസ് സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ളൊരു ദ്രുതകർമ്മ സേനയാണ് ഇവിടെ ആദ്യം ഇറങ്ങിയിരിക്കുന്നത്. അവരും മറ്റ് നാട്ടുകാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരെല്ലാം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവരെല്ലാം പരമാവധി വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ടോർച്ചുകളും ഫോണുകളും എല്ലാം ഉപയോഗപ്പെടുത്തി നമ്മുടെ ഇപ്പോൾ ഈ തകർന്നു കിടക്കുന്ന ഇപ്പോൾ ആളുണ്ട് എന്ന് മനസ്സിലാക്കിയ വീടിന് ചുറ്റും തന്നെ അത്യാവശ്യം വെട്ടം വെളിച്ച സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഗതാഗതക്കുരുക്ക് ഒരു പ്രശ്നമാണ്. കാരണം ഈ ഈ വഴി ദേശീയപാത അടച്ചതോടുകൂടി ഈ കോളനിയിലേക്ക് എത്താൻ കഴിയുന്ന ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം തിരിച്ചുവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ വാഹനങ്ങളെല്ലാം ആ വഴിയാണ് പോകുന്നത്. അതൊരു വലിയ ഗതാഗതക്കുരുക്കായിരുന്നു. ഈ ഫയർഫോഴ്സിന്റെ വാഹനത്തിനടക്കം ഇങ്ങോട്ട് വരാൻ വേണ്ടി കുറേ സമയമെടുത്ത ഒരു സ്ഥിതി ഉണ്ടായി. പക്ഷേ ഇപ്പോഴാണ് ഫയർഫോഴ്സ് എത്തി അതിനകത്തുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ഈ മേളിൽ പോയി ഇപ്പോൾ ഉടൻ തന്നെ മറ്റേ ഫയർഫോഴ്സിന്റെ സംവിധാനത്തിലുള്ള ലൈറ്റുകളെല്ലാം തന്നെ മേളിൽ സ്ഥാപിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാവുകയുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഈ രാവിലത്തെ ദൃശ്യങ്ങളടക്കം, അതായത് ഈ മണ്ണിടിഞ്ഞ് വീണ ഭാഗത്തെ ആ ദൃശ്യങ്ങളടക്കം, മണ്ണിടിഞ്ഞ് പോയിട്ടുള്ള ഭാഗത്തെ ദൃശ്യങ്ങളടക്കം ചില ആശങ്കകൾ ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു ഈ താഴ്ഭാഗത്തുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ അവർ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തത്. പക്ഷേ ഇത്രത്തോളം ഒരു ആശ, അതായത് മുകളിലുള്ളവരെ പെട്ടെന്ന് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് ഇന്ന് കരുതിയിരുന്നില്ല. അതുകൊണ്ടാണ് മാറ്റാതിരുന്നത് അല്ലേ?
അതായത് നമുക്ക് ഈ പ്രദേശത്തിന്റെ ഒരു ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുൻപ് അടിമാലിയിൽ വലിയ മഴ സമയത്ത് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഒരു കുടുംബം ഒന്നടങ്കം മണ്ണിനടിയിലേക്ക് പോയൊരു സ്ഥലമാണ് ഈ ഒരു വളവിന് തൊട്ടപ്പുറമുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മണ്ണിടിയും എന്നുള്ളത് ഈ ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇവിടെ മണ്ണിടിയാൻ സാധ്യതയുണ്ട്, ഇത്തരത്തിൽ എടുക്കരുതെന്ന നിർദ്ദേശം അന്ന് കൊടുത്തിരുന്നതാണ്. നാട്ടുകാർ ഉൾപ്പെടെ വലിയ രീതിയിൽ പരാതിയുമായി പോയിരുന്നതാണ്. പക്ഷെ ഇതൊന്നും അംഗീകരിക്കാതെയാണ് ഈ ഒരു ഈ ഒരു രീതിയിൽ ഇവര് ഒരു മണ്ണെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് ഇടിഞ്ഞു വന്നപ്പോൾ തന്നെ ആദ്യഘട്ടം ഇടിഞ്ഞു വന്നു. അത് മാറ്റാൻ വേണ്ടി ഇവര് വലിയ ഹിറ്റാച്ചി അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് മണ്ണ് മാറ്റി കഴിഞ്ഞപ്പോൾ ഉച്ചയോടുകൂടി വീണ്ടും മണ്ണിടിയുന്ന സാഹചര്യം ഉണ്ടായി. ആ മണ്ണിടിഞ്ഞപ്പോൾ തന്നെ വീണ്ടും പറഞ്ഞതാണ് അടിയന്തരമായി കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണം, കാരണം മേളിൽ വലിയൊരു കുത്തുതൂക്കമായിട്ടുള്ളൊരു മലയാണ്, ആ മലയിൽ നിന്ന് ആ കുന്നിൽ നിന്നുള്ള മണ്ണ് മൊത്തം താഴത്തേക്ക് ഇടിഞ്ഞു വരും, അതുകൊണ്ട് അതൊന്നും അത് അടിയന്തരമായി തന്നെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന് റിപ്പോർട്ട് നൽകി. അത് കഴിഞ്ഞപ്പോൾ എൻ എച്ച് കൃത്യമായ ഒരു നടപടി അതിന്റെ ഭാഗത്തുനിന്ന് ദേശീയപാത അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അവർ പഞ്ചായത്തിന് ഒരു കത്ത് മാത്രം കൊടുത്തു. എനിക്ക് മനസ്സിലാ നമ്മൾ മനസ്സിലാക്കുന്നത് അഞ്ചു മണിയോട് കൂടിയാണ് പഞ്ചായത്തിന് ഒരു കത്ത് കൊടുക്കുന്നത്, അതായത് കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണം, ഇവിടെ ഇങ്ങനെ അപകട സാധ്യതയുണ്ട് എന്നുള്ളൊരു കത്ത് കൊടുക്കുന്നത്. പഞ്ചായത്ത് ഉടൻ തന്നെ ബന്ധപ്പെട്ട് ഇത് ഏത് ഭാഗത്താണ് മണ്ണിടിയാൻ സാധ്യത എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാണ് ഈ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ആദ്യഘട്ടത്തിൽ മാറ്റി പാർപ്പിച്ചത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അൻപത് കുടുംബങ്ങൾ താമസിക്കുന്ന, അറുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ ഒരു ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാത്രം മാറ്റി പാർപ്പിച്ചത് കൊണ്ട് ഇവിടുത്തെ ഒരു പ്രശ്നം തീരുന്നില്ല. ഈ ഒരു ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് താഴത്തേക്ക് വന്നാൽ ഈ മുഴുവൻ ആളുകളെയും ബാധിക്കുമെന്നുള്ള കാര്യം വസ്തുതയായി നിൽക്കുമ്പോൾ പോലും അതിലൊരു നടപടിയെടുക്കാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളത് വിഷമകരമായ ഒരു കാര്യമാണ്.
ഓക്കെ.